പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളൊരു പുഴമീൻ ബിരിയാണിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. സ്വാതന്ത്ര്യദിന സ്പെഷ്യലായിട്ട് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളൊരു ബിരിയാണിയായിരുന്നു. പുഴമീൻ എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് പേരൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആർക്കെങ്കിലും ഈ ഒരു മീനിൻ്റെ പേരറിയാമെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. എന്തായാലും നല്ല രുചികരമായിട്ടുള്ളൊരു ബിരിയാണി തന്നെയായിരുന്നു. അപ്പോൾ ഇനി പുഴമീനൊക്കെ കിട്ടുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ആദ്യം നമുക്ക് ഫിഷ് ബിരിയാണിക്കുള്ള മസാല ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് 1/2 കിലോഗ്രാം പുഴമീൻ ഞാനിവിടെ നന്നായിട്ട് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. എന്നാൽ മാത്രമേ ഉപ്പും മുളകൊക്കെ പിടിക്കുള്ളൂ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് തക്കാളിയും സവാളയൊക്കെ കട്ട് ചെയ്തെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ മീനിൽ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സവാള കട്ട് ചെയ്തു, തക്കാളി കട്ട് ചെയ്തു. 3 സവാളയും 2 വലിയ തക്കാളിയാണ് എടുത്തത്. ഇത് 6 പച്ചമുളകും ഒരു തുടം വെളുത്തുള്ളിയും ഒരു വലിയ പീസ് ഇഞ്ചിയാണ്. അതുകൂടി ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ തയ്യാറാക്കുന്ന സമയത്ത് പറഞ്ഞുതരാം. കുക്കർ ചൂടായി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് 3 ഗ്രാമ്പു, 3 ഏലക്കായ, 2 ചെറിയ കഷ്ണം കറുവാപ്പട്ട ഇതൊക്കെ ഇട്ടിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും ഒരു തണ്ട് ഫ്രഷ് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴന്ന് വരേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. കാരണം നമ്മൾ പ്രഷർ കുക്കർ അടച്ചു വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കും. ചെറുതായിട്ട് വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ തയ്യാറാക്കി വെച്ച ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുക്കണം. ഈ ഒരു സ്പൂണിന് ഒരു സ്പൂണാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. മീനിൽ നമ്മൾ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. കൂടെ തന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി കൂടി ഇട്ടിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഈ ഒരു തക്കാളിയും സവാളയൊക്കെ ചെറുതായിട്ടൊന്ന് സോഫ്റ്റായി വന്നാൽ മതി. അതിനുശേഷം നമുക്കിതിലോട്ട് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കണം. പൊടികളായിട്ട് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ വരെ ഗരം മസാല പൗഡറും 1/2 ടീസ്പൂൺ വരെ ചെറിയ ജീരകം വറുത്ത് പൊടിച്ചതാണ്, അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു പൊടികളുടെ പച്ചമണം മാറി വരുന്ന സമയത്ത് നമുക്ക് ഒരു പകുതി ചെറുനാരങ്ങയുടെ ജ്യൂസ് കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
കുരുവൊന്നാവാതെ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് പ്രഷർ കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 3 വിസിൽ വരെ വേവിച്ചെടുക്കണം. ഈ ഒരു സമയം കൊണ്ട് മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം മീൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഫ്രൈ പാനിൽ മീൻ ഒട്ടിപ്പിടിക്കാതെ പെട്ടെന്ന് തന്നെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാൻ പറ്റും. ഒരു വശം ഫ്രൈ ആയി വരുന്ന സമയത്ത് ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതേസമയം 3 വിസിലിന് ശേഷം ഞാനിവിടെ പ്രഷർ കുക്കർ ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു തവി വെച്ചിട്ട് ചെറുതായിട്ട് ഇതൊന്ന് ഉടച്ചു കൊടുക്കണം. ശേഷം ഇതിലോട്ട് ഞാൻ 2 തണ്ട് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുത്ത മല്ലിയിലയാണ്. അതിനുശേഷം 2-3 ചെറിയ പീസ് മീൻ കൂടി മസാലയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മീനിൻ്റെ ഫ്ലേവർ മസാലയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നത്. ഇനിയെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. മീനൊന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മീൻ പൊരിച്ചതും റെഡി ആയിട്ടുണ്ട്. ഇനി ഗീ റൈസാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഗീ റൈസും ഞാൻ പ്രഷർ കുക്കറിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതൊന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അധിക പേർക്കും അറിയായിരിക്കും. ആദ്യം ഫ്രൈ ചെയ്തിട്ട് കാഷ്യൂ നട്ട്സും റൈസിൻസും സവാളയും കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതേ ഓയിലിൽ തന്നെ പകുതി കൂടി സവാളയൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ജീരകശാല റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുത്ത സമയത്ത് തന്നെ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടേനു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം തിളക്കാനൊന്നും വെയിറ്റ് ചെയ്യണ്ട, നമുക്ക് പ്രഷർ കുക്കർ അടച്ച് വെക്കണം. അതിനുശേഷം ഒരു വിസിൽ മാത്രം വന്നാൽ മതി. ഒരു വിസിലിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു 1-2 മിനിറ്റ് അതുപോലെ തന്നെ വെക്കുക. അതിനുശേഷം എയർ കളഞ്ഞിട്ട് നമുക്ക് പ്രഷർ കുക്കർ ഓപ്പൺ ചെയ്യാം. കൂടുതൽ സമയം വെക്കരുത്, അങ്ങനെയാകുമ്പോൾ വെന്ത് കുഴഞ്ഞു പോവും. അപ്പോൾ ഒരു വിസിലിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അങ്ങനെ നമ്മുടെ ഗീ റൈസും റെഡി ആയിട്ടുണ്ട്. ഇനി ചോറൊന്ന് ദം ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ദം ചെയ്തെടുക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. ഇതുപോലെ റൈസ് ഇട്ട് കൊടുക്കുക, മുകളിൽ മസാല ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു പകുതി ചെറുനാരങ്ങ നീരും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് ഞാനൊരു പാത്രത്തിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടേനു. അത് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു ബിരിയാണിക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ നമ്മൾ എത്ര ലെയറായിട്ടാണോ ദം ചെയ്തെടുക്കേണ്ടത് അതുപോലെ ചെയ്തെടുത്താൽ മതിയേ.
അതിനുശേഷം മുകളിലായിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീനും അതുപോലെ കാഷ്യൂ നട്ട്സും റൈസൻസൊക്കെ വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് ആവി കയറ്റിയെടുത്താൽ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള പുഴമീൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു ബിരിയാണി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക, കൂട്ടുകാർക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാ നല്ല നല്ല വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thank you.